നമസ്കാരം, WIN MEDIA NEWS സ്വാഗതം.
ചെറുകിട കേബിൾ ടിവി മേഖലയെ തകർക്കുന്ന കെഎസ്ഇബി നിലപാടിനെതിരെ ശക്തമായ പ്രതിഷേധത്തിനൊരുങ്ങി Cable TV Operators Association.
Cable TV Operators അസോസിയേഷന്റെ നേതൃത്വത്തിൽ ഈ മാർച്ച് മാസം 13-ാം തീയതി കെഎസ്ഇബിയുടെ ജില്ലാ കേന്ദ്രങ്ങളിലേക്ക് മാർച്ചും ധർണയും നടത്താൻ Cable TV Operators Association COA സംസ്ഥാന കമ്മിറ്റി തീരുമാനിച്ചിരിക്കുകയാണ്. ഇതിനാസ്പദമായ കാര്യം, കേരളത്തിലെ ചെറുകിട കേബിൾ ടിവി രംഗത്ത് നെടുനായകത്വം വഹിക്കുന്ന പ്രസ്ഥാനമാണ് കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ. 4000-ത്തോളം വരുന്ന ചെറുകിട കേബിൾ ടിവി ഓപ്പറേറ്റർമാർ അവരുടെ അധ്വാനവും അവരുടെ സമ്പത്തും വിനിയോഗിച്ച് ഏതാണ്ട് 50,000-ത്തിലധികം പേരെ പ്രത്യക്ഷത്തിലും പരോക്ഷമായും തൊഴിൽ നൽകുന്ന ഒരു പ്രസ്ഥാനമാണ് കേബിൾ ടിവി രംഗം. ഈ രംഗത്തേക്ക് ഇന്ന് ശതകോടീശ്വരന്മാരും കുത്തക കമ്പനികളും കടന്നു വരുന്ന അവസ്ഥയാണ് ഉണ്ടായിട്ടുള്ളത്. ലോക മുതലാളിത്തത്തെ തന്നെ നിയന്ത്രിക്കുന്ന കമ്പനികൾ പോലും ഈ രംഗത്തേക്ക് കടന്നു വരുന്ന സാഹചര്യത്തിൽ ഈ ചെറുകിട പ്രസ്ഥാനത്തെ സംരക്ഷിക്കാൻ ബാധ്യതപ്പെട്ട വൈദ്യുതി ബോർഡ് പോലുള്ള, അതുപോലെ തന്നെ ചെറുകിട പ്രസ്ഥാനങ്ങളെ സംരക്ഷിക്കാൻ പ്രതിജ്ഞാബദ്ധമായ ഒരു സർക്കാരിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനം ഈ ചെറുകിട പ്രസ്ഥാനത്തെ ഇല്ലാതാക്കുന്ന തരത്തിലുള്ള നിയമങ്ങളും നിയന്ത്രണങ്ങളുമായി വരികയാണ്. ഒരു കേബിൾ വലിക്കുമ്പോൾ ആ കേബിളിൽ നിന്ന് കൊടുക്കുന്ന സർവീസുകൾക്ക് ഓരോന്നിനും പ്രത്യേകം പ്രത്യേകം ചാർജുകൾ നൽകണമെന്ന ആർക്കും അംഗീകരിക്കാൻ കഴിയാത്ത, ഒരു തരത്തിലും സാധാരണക്കാരന് പ്രാപ്യമല്ലാത്ത രീതിയിലുള്ള നിരക്കുമായി മുന്നോട്ട് വരികയാണ്.
Kerala Vision digital cable TV service 30 ലക്ഷത്തോളം വീടുകളിൽ സേവനമെത്തിച്ച ദേശീയതലത്തിൽ അഞ്ചാം സ്ഥാനത്തും 12 ലക്ഷത്തോളം കണക്ഷൻ നൽകി കേരള വിഷൻ ബ്രോഡ്ബാൻഡ് ആറാം സ്ഥാനത്തുമാണ് ഉള്ളത്. എന്നാൽ ചെറുകിട കേബിൾ ടിവി മേഖലയെ തച്ചുടയ്ക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇപ്പോൾ വൈദ്യുതി വകുപ്പ് മുന്നോട്ട് പോകുന്നത്. ഒന്നിൽ കൂടുതൽ കേബിൾ വലിച്ചിട്ടുണ്ടെങ്കിൽ ഓരോ കേബിളിനും പ്രത്യേക നിരക്ക് വേണമെന്ന ആവശ്യമാണ് ഇപ്പോൾ കെഎസ്ഇബി മുന്നോട്ട് വയ്ക്കുന്നത്. ഇതുമൂലം 6, 12 ഫൈബർ ഉൾപ്പെടുന്ന രണ്ട് കേബിൾ സ്ഥാപിച്ച ഒരു ചെറുകിട കേബിൾ ഓപ്പറേറ്റർ ഇരട്ടിത്തുക നൽകേണ്ട സാഹചര്യമുണ്ടാകും. സാധാരണക്കാരന്റെ അടിസ്ഥാന ആവശ്യങ്ങളായ ടെലിവിഷനും ഇന്റർനെറ്റും കേരള വിഷൻ വഴി ചുരുങ്ങിയ നിരക്കിൽ ഇന്ന് കേരളത്തിൽ ലഭ്യമാകുന്നുണ്ട്. ഇതിന് കാരണം കേരളത്തിലെ ചെറുകിട കേബിൾ ടിവി മേഖലയുടെ സജീവമായ സാന്നിധ്യമാണ്. എന്നാൽ കെഎസ്ഇബിയുടെ നിലവിലെ സമീപനം ചെറുകിട ഓപ്പറേറ്റർമാരെ വലിയ പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ്. ഇത് ഈ തൊഴിലിനെ ആശ്രയിച്ച് ജീവിക്കുന്ന പതിനായിരക്കണക്കിന് തൊഴിലാളികളുടെയും തൊഴിലിനെയും പ്രതികൂലമായി ബാധിക്കും. എന്നാൽ റിലയൻസ് പോലുള്ള കുത്തക കമ്പനികൾക്ക് 96-ഉം 192-ഉം ഫൈബറുകൾ അടങ്ങിയ കേബിളുകൾ സ്ഥാപിച്ചതിന് ചെറിയ വാടക മതി എന്ന നിലപാടും കെഎസ്ഇബി സ്വീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിന് ശാശ്വത പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട സിഒഎയുടെ നേതൃത്വത്തിൽ സംസ്ഥാനത്തൊട്ടാകെ മാർച്ച് 13 ജില്ലാതലത്തിലുള്ള കെഎസ്ഇബി ഓഫീസിന് മുന്നിൽ പ്രതിഷേധം സംഘടിപ്പിക്കുന്നു. കേബിൾ ടിവി ബ്രോഡ്ബാൻഡ് വൈദ്യുതി പോസ്റ്റ് വാടക കുറയ്ക്കുക, ഒന്നിൽ കൂടുതൽ കേബിളുകൾക്ക് പ്രത്യേകം നിരക്ക് തീരുമാനം പിൻവലിക്കുക, കേന്ദ്ര സർക്കാർ റൈറ്റ് ഓഫ് വേ നിർദ്ദേശപ്രകാരം പോസ്റ്റ് വാടക 100 രൂപ കേബിൾ ടിവിക്ക് കൂടി ബാധകമാക്കി നടപ്പിലാക്കുക, ഇന്റർനെറ്റ് അവകാശമായി പ്രഖ്യാപിച്ച പാവപ്പെട്ടവർക്ക് നൽകുന്ന കെ ഫോൺ സൗജന്യ കണക്ഷനുകൾക്ക് പോസ്റ്റ് വാടക ഒഴിവാക്കുക, കെ ഫോൺ ഫൈബർ അനുവദിക്കുന്നതിലെ കാലതാമസവും വിവേചനവും അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് മാർച്ച് 13 വ്യാഴാഴ്ച കേബിൾ TV operators association Alappuzha ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കെഎസ്ഇബി ഡിവിഷൻ ഓഫീസിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചിരിക്കുന്നത്. WIN media, Alappuzha.